കൃഷ്ണവർഷം, മലയാളവർഷം തുടങ്ങിയ വർഷങ്ങളെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ എന്നാണ്.
നമ്മൾ ഭാരതത്തിൽ രണ്ട് തരത്തിലുള്ള കലണ്ടറാണ് ഫോളോ ചെയ്യുന്നത്. ഒന്ന് സൂര്യൻ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വർഷങ്ങൾ. അത് ഹിന്ദു കലണ്ടർ എന്ന് പറയുന്ന സമയത്ത് സാധാരണ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, കാരണം ഭാരതം സൂര്യവംശജനാണ്. എപ്പോഴാണ് നമ്മുടെ കലികാലം തുടങ്ങുന്നത്, ആ കലികാലം തുടങ്ങിയ ദിവസം മുതൽ കൗണ്ട് ചെയ്യുന്നതാണ് ഹിന്ദു വർഷം എന്ന് പറയുന്ന ഹിന്ദു കലണ്ടർ എന്ന്. നമ്മൾ കലണ്ടറിന്റെ മുകളിൽ നോക്കിയാൽ സാധാരണ ആ കലണ്ടർ കൃത്യമായിട്ട് കാണാം. അപ്പൊ ഹിന്ദു കലണ്ടറിൽ നമ്മൾ വ്യക്തമായിട്ട് കാണുന്ന ഒരു ഹിന്ദു ഡേ പഞ്ചാംഗത്തിലൊക്കെ അതാണ് നമ്മൾ ഉപയോഗിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ പഞ്ചാംഗങ്ങൾ രണ്ട് തരത്തിലാണ്. ഒന്ന് കലണ്ടർ ചന്ദ്രന്റെ ഇത് നോക്കിയിട്ടാണ് തിഥികൾ ഉണ്ടാവുക. ആ തിഥികൾ എന്ന് പറയുന്ന സമയത്ത് അതിന് നമ്മൾ സാധാരണ പറയുന്ന മാസങ്ങളുടെ എണ്ണം പോലും അത് വ്യത്യസ്തമായിട്ട് ഉണ്ടാവുക. അത് ഈ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടും, ഇപ്പൊ നമ്മളിപ്പോ പറയുന്ന ഇപ്പൊ ആഘോഷിക്കുന്ന സൂര്യന്റെ പിന്നെ അയനം ഉണ്ടല്ലോ, സൗത്ത് പോളിൽ നിന്ന് നോർത്ത് പോളിലേക്ക് 23, 23.5 ഡിഗ്രി ഈ പിന്നെ ഡൗൺ സൗത്തിൽ നിന്ന് തെക്ക് ഭാഗത്ത് നിന്ന് മുകളിലേക്ക് പോകുന്ന അയനമാണ് നമ്മൾ ഉത്തരായനത്തിലേക്ക് ദക്ഷിണായനത്തിലേക്ക് ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലൊക്കെ നമുക്ക് ചൂട് കൂടുതലും അല്ലെങ്കിൽ കുറച്ച് അധികം തണുപ്പില്ലായ്മയും നോർത്തിലെത്തുമ്പോൾ വല്ലാണ്ട് തണുപ്പുള്ള അവസ്ഥയും ഉണ്ടാകും. ഈ കാലഘട്ടം വെച്ചിട്ടുള്ളതാണ് ഒന്ന്. മറ്റൊന്നുള്ളത് യുഗപ്പിറവി, അത് ഉഗാദിയാണ്. ആ ഉഗാദി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ സൂര്യന്റെ കണക്ഷൻ വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഇപ്പൊ ഉഗാദി എന്ന് പറഞ്ഞിട്ട് നമ്മൾ തെലുങ്ക് നാട്ടില് യുഗപ്പിറവി എന്ന് തുടങ്ങുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഹിന്ദുവിന്റെ കലണ്ടറിന്റെ തുടക്കം. അത് മാർച്ച് മിക്കവാറും 20th മുതൽ ആ അവസാന കാലങ്ങളിൽ. മാർച്ച് 20th എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ചെയ്യുന്നത് ബ്രിട്ടീഷ് കലണ്ടർ അഡ്മിനിസ്ട്രേറ്റീവ് പർപ്പസ് ഉണ്ടാക്കിയിട്ടുള്ള കലണ്ടറാണല്ലോ. ആ കാലഘട്ടത്തിൽ നമുക്ക് കാണുന്ന ചെറിയ ചെറിയ 20-ാം തീയതി മുതൽ ഏപ്രിൽ 15-ാം തീയതി വരെ മാറും. അത് കേരളത്തിലെത്തുന്ന സമയത്ത് നമുക്ക് വിഷു എന്ന് പറയുന്ന ഏപ്രിൽ 14-നാണ് മിക്കവാറും വരുന്നത്. അവരുടെ ഉഗാദിയാണ് നമ്മുടെ വിഷു. അത് ആന്ധ്രയിലും കർണാടകയിലും ഒക്കെ ഉഗാദിയാണെങ്കിൽ തമിഴ്നാട്ടിലും കേരളത്തിലും ഒക്കെ വിഷുവാണ്. അത് ലോഞ്ചിറ്റ്യൂഡിനൽ ലൈൻസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മുടെ കലണ്ടറാണ്. ഈ കലണ്ടറുകൾ കൂടാതെ ഇപ്പൊ നമ്മൾ ഏപ്രിൽ മാസം എന്ന് പറയുന്ന സമയത്ത് സാധാരണ ചിങ്ങം ആണ് നമ്മൾ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം ആ അവസ്ഥയിൽ പോകുന്ന ഒരു കലണ്ടർ. അത് കൂടാതെയാണ് നമുക്ക് എപ്പോഴാണ് ഉത്സവം തുടങ്ങുന്നത്. സംക്രാന്തി എന്ന് പറയുന്നത് ഒരു വലിയ ഉത്സവമായിട്ട് മാറുന്നതാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ. ആ ക്ലൈമറ്റ് എന്റയർലി ഡിഫറെന്റ് ആണ് നമ്മുടെ ക്ലൈമറ്റും നമ്മുടെ ഹാർവെസ്റ്റ് ഫെസ്റ്റിവലും. അത് ബിഹു എന്ന് പറയുന്ന പിന്നെ ആസാമിലുള്ളതായാലും, ലോറി എന്ന് പറയുന്ന പഞ്ചാബിലുള്ളതായാലും, കിച്ചടി എന്ന് പറയുന്ന UP-യിലുള്ളതായാലും, അതിന്റെ ഫെസ്റ്റിവലിന്റെ പേര് തന്നെ കിച്ചടി എന്നാണ്. പൊങ്കൽ എന്ന് പറയുന്ന തമിഴ്നാടും, ഇങ്ങനെ ഭാരതത്തിന്റെ പല സ്ഥലത്തുമുള്ള ഹാർവസ്റ്റ് സീസൺ ഞാൻ പറഞ്ഞല്ലോ. ഇയർ എന്ന് പറയുന്നത് സൂര്യന്റെയും ചന്ദ്രന്റെയും ഫസ്റ്റ് ആ സീസൺ അനുസരിച്ചിട്ടുള്ള സീസണാണ് നമ്മുടെ വർഷം തീരുമാനിക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കേരളത്തിനത് പോരാ എന്നറിഞ്ഞപ്പോഴാണ് നമ്മൾ പുതിയതായിട്ടുള്ള പുതുവർഷം എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. നമ്മുടെ സമയം എന്ന് പറയുന്നത് സംക്രാന്തിക്കല്ല നമ്മുടെ ഫെസ്റ്റിവൽ, നമുക്കെപ്പോഴും ഓണത്തിനാണ്. അതുകൊണ്ടാണ് ചിങ്ങം എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ വർഷം തുടങ്ങുന്നതായിട്ട് തുടങ്ങി. അത് തുടങ്ങിയത് ശങ്കരാചാര്യരാണ്. അത് ഇന്നത്തെ ഒരു ഇയർ ഏതാണെന്ന് നോക്കിയാൽ 1100 നമ്മൾ പറയുന്ന ഒരു കൊല്ലമുണ്ടല്ലോ, ആ കൊല്ലത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്തുകൊണ്ടാണ്? ശങ്കരാചാര്യര് നമുക്ക് പുതിയതായിട്ടൊരു മലയാള വർഷം തുടങ്ങിയതാണ്. ആ മലയാള വർഷം എന്നല്ല അതിന് പേര് നമ്മൾ പറയാം, കൊല്ലവർഷം എന്നാണ്. കൊല്ലം എന്ന് പറഞ്ഞാൽ തന്നെ വർഷം എന്ന അർത്ഥം. അപ്പൊ കൊല്ലവർഷം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വർഷാവർഷം അല്ലെങ്കിൽ കൊല്ലാ കൊല്ലം എന്ന് പറയണ്ടേ. അതെന്തുകൊണ്ടാണ്? കൊല്ലം എന്ന് പറയുന്ന നമ്മുടെ സ്ഥലത്താണ് കൊല്ലവർഷം ശങ്കരാചാര്യർ തുടങ്ങിയത്. കൊല്ലത്ത് വെച്ച് തുടങ്ങിയ വർഷമായതുകൊണ്ടാണ് കൊല്ലവർഷം എന്ന് പറഞ്ഞ് തുടങ്ങിയത്. അതെപ്പോഴാ തുടങ്ങിയത്? എപ്പോഴാണോ ശങ്കരാചാര്യര് അവിടെ പോയിട്ട് മീറ്റിംഗ് വിളിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ പറയാറുള്ളത് കൊല്ലവർഷം ഏതാണെന്ന് നോക്കിയാൽ ശങ്കരാചാര്യരുടെ കാലഘട്ടം നമുക്ക് പറയാൻ പറ്റും എന്ന് പറയാൻ കാരണം. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് കൃത്യമായിട്ട് പറയാം, ഈ വർഷം ഇന്ന വർഷമായതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഇപ്പോഴാണ് 1200 ചിങ്ങം 2024. 2024 ഇപ്പൊ കഴിഞ്ഞ് തുടങ്ങിയിട്ടല്ലോ. 2024 ആ ചിങ്ങമാസം എന്ന് പറയുന്നത് കന്നിമാസം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബറിൽ തുടങ്ങുമ്പോൾ 2024 1200 വർഷം. അപ്പൊ ശങ്കരാചാര്യര് ഈ ലോകത്ത് ജീവിച്ചിരുന്നിട്ട് എത്ര വർഷമായി? 1200 വർഷം. അങ്ങനെ മലയാളത്തിന് മലയാളികളുടേതായ ഒരു വർഷം, ഒരു കൊല്ലം, കൊല്ലത്ത് വെച്ച് കൊടുത്തിട്ടുള്ള ഒരു വർഷം നമുക്കുണ്ടാക്കി. അങ്ങനെ ഓരോ മതസ്ഥരും അവർക്കാവശ്യമുള്ള തരത്തിൽ അവരുടേതായിട്ടുള്ള കലണ്ടറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കുറെ കാലങ്ങൾക്ക് 1200 വർഷമായി നമ്മൾ ഉണ്ടാക്കിയിട്ട്. പക്ഷെ ഇംഗ്ലീഷ് കലണ്ടർ ഉണ്ടാക്കിയിട്ട് എത്ര കൊല്ലായി എന്ന് ചോദിച്ചാൽ ക്രിസ്തുവിന്റെ ജനനം മുതൽ സ്പ്ലിറ്റ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഭൂമി ഒരു പ്രാവശ്യം, ഭൂമിയല്ല സൂര്യൻ ഒരു പ്രാവശ്യം ഭൂമി സൂര്യന് ചുറ്റും കറങ്ങാനുള്ള സമയം 365.4.9648, അങ്ങനെ കുറേ പ്രിസിഷൻ അടക്കം ചെയ്യാൻ പറ്റിയിട്ടുള്ള ആര്യഭടന്റെ കാലം മുതൽ നമുക്കറിയാമായിരുന്നു ഒരു വർഷം ഇത്രയുമാണ്. അതിനെ നമ്മൾ തിഥി വെച്ച് 28 നക്ഷത്രങ്ങൾ വെച്ച് ഡിവൈഡ് ചെയ്ത് 12 മാസങ്ങളാക്കി തരംതിരിച്ച സമയത്ത് പോലും ലോകത്തിലെ ഏറ്റവും ഗുണമുള്ള വെസ്റ്റേണേഴ്സ് 10 മാസങ്ങളായിട്ടാണ് ഉണ്ടാക്കിയത്, മൾട്ടിപ്ലൈ ബൈ 30. അത് കുറെ കാലം ഫോളോ ചെയ്തപ്പോഴാണ് അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് ജൂലിയസ് സീസർ അദ്ദേഹത്തിന്റെ മകൻ ഓഗസ്റ്റിനസ് എന്ന് പറയുന്ന ഒരാളും കൂടി ചേർന്നിട്ട് ജൂലൈ ഓഗസ്റ്റും കൂടി അതിനകത്ത് തിരികെ കയറ്റി. ആ തിരികെ ഇടയിൽ കയറ്റിയപ്പോഴാണ് സെപ്റ്റംബർ എന്ന് പറയുന്ന 7 ഒമ്പതാമത്തെ മാസമായതും ഒക്ടോബർ എന്ന് പറയുന്നത് 8 പത്താമത്തെ മാസമായതും നവംബർ എന്ന് പറയുന്ന ഒരു ആലോചിച്ചു ഒമ്പതാമത്തേത് 11ആയി പോയതും ഡിസംബർ ദശം എന്ന് പറയുന്നത് 12ആയി പോയതും. അതൊരു അബദ്ധം പറ്റിയതാണ്. അതുവരെ നമ്മുടെ പേരുകൾ തന്നെ കോപ്പി ചെയ്തിട്ടാണ് ഇംഗ്ലീഷ് കലണ്ടർ പോലും ഉണ്ടാക്കിയത്. അതുകൂടാതെ നമ്മൾ മാർച്ചിലാണ് നമ്മൾ തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞല്ലോ മാർച്ചിലാണ് ഉഗാദി, ഏപ്രിലാണ്. അപ്പൊ ഇന്ത്യ ആകെ നോക്കിയാൽ മാർച്ചിലാണ്. അതാണ് ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ബിസിനസ് എക്കണോമിക് ബഡ്ജറ്റ് കലണ്ടർ. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെല്ലായിടത്തും. അതുകൊണ്ടാണ് മാർച്ച് മുതൽ 30 31 30 31 എന്നൊക്കെ പറഞ്ഞ് എണ്ണിയിട്ട് അവസാനം ബാക്കി വന്ന 27 28 ദിവസം ഫെബ്രുവരിയിൽ ചേർത്തു. അപ്പൊ കലണ്ടർ തുടങ്ങുന്നത് ഇന്ന് നമ്മൾ ഫോളോ ചെയ്യുന്ന ബ്രിട്ടീഷ് കലണ്ടറിൽ, അമേരിക്കൻ കലണ്ടറിൽ, ഇംഗ്ലീഷ് കലണ്ടറിൽ ജനുവരിയിലാണെങ്കിലും യഥാർത്ഥമായിട്ടുള്ള ഭാരതീയ സങ്കല്പപ്രകാരം ഉഗാദി എന്ന് പറയുന്ന മാർച്ചിൽ തുടങ്ങുന്ന കലണ്ടറാണ് കൃത്യമായിട്ട് ലോകം ഇന്നും അംഗീകരിച്ചിട്ടുള്ള. അതുകൊണ്ട് കൃത്യമായിട്ട് 30 31 ഡിവൈഡ് ചെയ്ത് അവസാനം 27 28 ചേർത്ത് ഫെബ്രുവരിയിൽ ചേർത്തിട്ട് അങ്ങനെ ഒരു കലണ്ടർ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതിനു മുമ്പ് എനിക്കൊന്ന് മസ്കറ്റിലെ ഉഗാദിയുടെ ദിവസം ഗസ്റ്റായിട്ട് ഞാൻ 2018 17 അങ്ങാണ്ട് വന്നപ്പോഴാണ് ഒരു ഇംഗ്ലീഷിൽ ഇതേ സംഭവം നന്നായിട്ട് പിന്നെ അന്നത്തെ ക്ലാസ് അതായിരുന്നു, കലണ്ടറിന്റെ പ്രാധാന്യമൊക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ലക്ഷ്മി ചോദിക്കുമ്പോഴാണ് പഴയ ഓർമ്മ വെച്ചിട്ട് ഞാനിത് പറയുന്നത്. അവിടെ അന്ന്
ഇപ്പോഴും ബിസിനസ്സില് ഫിസ്ക്കൽ ഇയർ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇയർ എന്ന് പറയുന്നത് April 1 to March 31 തന്നെയാണല്ലോ. വളരെ കറക്റ്റ് ആണ്, വളരെ ശരിയാണ്.
ഇപ്പൊ കലണ്ടറിന്റെ കഥ ഇങ്ങനെ കുറെ പറയാം. ഇതൊക്കെ പറഞ്ഞു വരുമ്പോ അവസാനം നമ്മൾ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഭാരതീയമായ സങ്കല്പത്തിന്റെ പ്രാധാന്യം നമ്മൾ അറിയാതെ അതിനകത്ത് കണ്ടുപോകുന്നു എന്നുള്ളത്.
അതെ, വരും. അതുപോലെ തന്നെ TPC calendar എന്നുള്ള പദത്തിന്റെ റൂട്ട് എറ്റിമോളജി തേടിപ്പോയാലും കാലഗണന എന്നുള്ള പദത്തിലാണ്, സംസ്കൃത അല്ലെ പദത്തിലാണ് ചെന്നെത്തുന്നത്.
കാലഗണന, അതെ, കലണ്ടർ കാലത്തിന്റെ ഒരു
അങ്ങനെ എല്ലാ പദങ്ങളും തീർച്ചയായിട്ടും എല്ലാ പദങ്ങളും ചെന്നെത്തുന്നത് സംസ്കൃതത്തിൽ തന്നെയാണ്, ഭാരതീയമായ പൈതൃകത്തിൽ തന്നെയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ സാധിക്കില്ല. വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമായിരുന്നു.